ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരല്പം വ്യത്യാസത്തിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഈ രീതിയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ തീർച്ചയായും പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് രുചിയാണ് ഈ മുട്ട റോസ്റ്റിന്. ഇത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു വളരെ കുറച്ച് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആ പൊടികളൊന്ന് മൂത്ത് വരുമ്പം രണ്ട് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതുപോലെ പുഴുങ്ങി രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ആ മുട്ട നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് സൈഡ് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ച് വറുത്തെടുക്കാം. ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നമ്മൾ ഈ എടുത്ത എണ്ണ അത് അത് നമുക്ക് കളഞ്ഞിട്ട് വീണ്ടും ഇതേ പാത്രം തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴേ നമുക്ക് ഈ റോസ്റ്റിന് നല്ലൊരു രുചി കിട്ടുള്ളൂ. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് പൊട്ടുമ്പം അതിലേക്കൊരു നാല് ഇടത്തരം വലിപ്പമുള്ള സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സവോള ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പം ഇനി അതിലേക്കൊരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം അതിലേക്ക് തക്കാളിയാണ് ചേർക്കുന്നത്. ചെറിയൊരു തക്കാളിയാണ് ഞാനിപ്പോൾ ചേർത്തത്. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം. അതും കൂടി ചേർത്തിട്ട് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി ഒന്ന് വഴന്ന് കഴിയുമ്പം ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി ചേർക്കരുത്. കുറച്ച് മല്ലി എടുത്ത് വറുത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, അപ്പോഴാണ് നല്ല രുചി കിട്ടുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതും നമുക്ക് ജീര പെരിഞ്ജീരകം വറുത്തൊന്ന് പൊടിച്ചെടുത്ത പൊടിയാണിത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്. കുരുമുളകും നമ്മൾ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന കുരുമുളകിനാണ് രുചി ഉണ്ടാവുക. ഇനി ഈ പൊടികളെല്ലാം ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ പൊടികളെല്ലാം ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോഴും തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഈ അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ എരി കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തു. ഉപ്പ് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം നെയ്യാണ്. ഈ നെയ്യാണ് ഈ മുട്ട റോസ്റ്റിന് നല്ലൊരു സ്വാദ് കൊടുക്കുന്നത്. അപ്പോൾ ആ നെയ്യ് എന്തായാലും ചേർക്കണം, അപ്പോഴേ നമുക്ക് ആ ഒരു സ്വാദ് കിട്ടുള്ളൂ. നെയ്യും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കാം. മുട്ട വെച്ച് കൊടുത്തിട്ട് ആ അരപ്പെല്ലാം കൂടി ഈ മുട്ടയുടെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല മുകളിൽ കൂടി ഇട്ട് ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കാം. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് കറി ഉപയോഗിച്ചാൽ മതി. നല്ല സ്വാദാണ് ഈ മുട്ട റോസ്റ്റ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.